64-ാം വയസ്സിൽ പ്രമുഖ നടൻ അന്തരിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഈജിപ്ഷ്യൻ നടൻ സുലൈമാൻ ഐദ് അന്തരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. Birds of Darkness, Sleep in Honey എന്നീ ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് സുലൈമാൻ. ഈജിപ്ഷ്യൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കൂടുതലും ഹാസ്യവേഷങ്ങളിലാണ് താരം തിളങ്ങിയത്. 64 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സുലൈമാൻ ഐദിന് ആദരാഞ്ജലികൾ.